സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി ശരണം. ഇന്ന് വൃശ്ചികമാസം 1. ഇവിടുന്ന് അങ്ങോട്ട് ഗ്രാമാന്തരങ്ങളിലെ ഇടവഴികളിലും ക്ഷേത്രങ്ങളിലും ശരണമന്ത്രം മുഴങ്ങുന്ന മണ്ഡലകാലം. ഹരേ. ഇന്നു മുതൽ സാഹിത്യ നിപുണൻ പ്രൊഫസർ പി.സി. വാസുദേവൻ ഇളയതിനാൽ വിരചിതമായ ശബരീശഗീതാഞ്ജലി എന്ന ഭക്തികാവ്യം പാരായണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. പ്രസ്തുത കാവ്യം രണ്ടു ഭാഗങ്ങളിലായി രചിച്ചിരിക്കുന്നതാണ്. 60-ൽ പരം വർഷം മുമ്പ് രചിച്ചതാണ് ആദ്യ ഭാഗം. ശബരീശ ദർശനത്തിന് കൊതിച്ച് വ്രതമെടുത്ത് ഇരുന്ന കവിക്ക് പെട്ടെന്ന് വന്നു ചേർന്ന ഒരു അപകടത്തെ തുടർന്ന് പോകാൻ സാധിക്കാതെ വരികയുണ്ടായി. അപ്പോഴുണ്ടായ തീവ്ര മനസ്താപത്തിൽ നിന്ന് ഉടലെടുത്തതാണ് ആദ്യ ഭാഗം. കവി തൻ്റെ ചേതനയെ കെട്ടുനിറച്ച് മല ചവിട്ടുന്നതിനായി അയക്കുകയാണ്. തിരുമുമ്പിലെത്തുമ്പോൾ സ്വന്തം മനസ്സാകുന്ന നെയ്ത്തേങ്ങ തനിയെ ഉടഞ്ഞ് അതിൽ നിന്നൊഴുകുന്ന ഭക്തിജന്യമായ ആനന്ദാനുഭൂതി ഭഗവാന് സമർപ്പിക്കുന്നതായി സങ്കൽപ്പിക്കുന്നു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ശബരീശ ദർശന സൗഭാഗ്യം സിദ്ധിച്ചപ്പോൾ കവിക്കുണ്ടായ അനുഭൂതി വിശേഷം അക്ഷരം പൂണ്ടതാണ് രണ്ടാം ഭാഗം. ആയത് മൂലമന്ത്രാക്ഷരമാലാ സ്തോത്ര രൂപത്തിൽ ശബരീശ അഷ്ടകം എന്ന നാമത്തിൽ പ്രസിദ്ധീകൃതമായിരിക്കുന്നു. ഈ പുണ്യകീർത്തനം ഭക്തജന സമക്ഷം സമർപ്പിക്കുന്നു. ഏവർക്കും ഈ കൃതി, ഈ ഭക്തികാവ്യം കേൾക്കുവാനും ശബരീശ ഭക്തി വർദ്ധിക്കുവാനും ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകുവാനും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി ശരണം. പ്രാർത്ഥന. അയി ശബരീശ്വര വിശ്വമനോഹര വിശ്വജനാഭയദാനരതേ ത്വയി ഗതമസ്തു നിരസ്ത സമാധി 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 മനോമഹിതേ ദയിതതമം തവ മാനസപൂജനമാനതമൗലിരസൗതനുതേ മയി കരുണാങ്കുരു പങ്കജലോചന പങ്കവിനാശന പുണ്യഗതേ സ്വാമിയേ ശരണമയ്യപ്പ.
ലോകത്തിൻ്റെ മനസ്സിനെ ആകർഷിക്കുന്ന ശബരിനാഥ, എല്ലാ ജനങ്ങൾക്കും അഭയം നൽകുന്നതിൽ തൽപരനായിരിക്കുന്നവനും പൂജ്യനുമായിരിക്കുന്ന അങ്ങയിൽ എൻ്റെ മനസ്സ് സമസ്ത വ്യഥകളെയും നീക്കുന്ന സമാധിയിൽ ഊന്നിയതായിട്ട് എത്തിച്ചേരുമാറാകട്ടെ. അവിടുത്തേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാനസപൂജ ഈയുള്ളവൻ ഭക്തിനമ്രനായിട്ട് ചെയ്തുകൊള്ളുന്നു. പാപം കെടുത്തുന്നവനും പുണ്യങ്ങളാൽ പ്രാപ്യനായിട്ടുള്ളവനും ആയ അല്ലയോ താമരക്കണ്ണ, അവിടുന്ന് എന്നിൽ കരുണ ചെയ്യണമേ. സ്വാമി ശരണമയ്യപ്പ.